തൂണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഈ പഴഞ്ചൊല്ല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മാത്രം ഉദ്ദേശിച്ച് പണ്ടാരോ പറഞ്ഞതാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇക്കുറി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ പലരും കെട്ടി ഉയർത്തിയ മനക്കോട്ടകൾ തകർന്ന് തരിപ്പണമാകുന്ന സ്ഥിതിയാണ്. പലരുടെയും സ്വപ്നങ്ങൾ പൂവണിയാതെ തന്നെ കൊഴിഞ്ഞു വീഴും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് തുടർന്നുള്ള 5 വർഷക്കാലം അങ്ങനെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ജനങ്ങളെ സേവിച്ച് സേവിച്ച് ഒന്ന് പച്ച പിടിക്കണമെന്നും സ്വപ്നം കണ്ടിരുന്ന എത്രയെത്ര നാട്ടുരാജാക്കന്മാരുടെയും കരപ്രമാണിമാരുടെയും ജാൻസി റാണിമാരുടെയും ചിരകാല സ്വപ്നമാണ് വാർഡ് വിഭജനമെന്ന പ്രക്രിയയിലൂടെ കരിഞ്ഞു വീഴാൻ പോകുന്നത്. വാർഡുകളിൽ വിവിധ സംവരണങ്ങൾ മാറി മാറി വരുമെന്നതിനാൽ അടുത്ത തവണ മത്സരിക്കണമെന്ന് കരുതിയിരുന്നവരെല്ലാം ഓരോ വാർഡുകൾ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക പതിവാണ്. എന്നാൽ പുതിയ വാർഡ് വിഭജനം ഉണ്ടാകുമ്പോൾ എല്ലാ വാർഡുകളുടെയും അതിർത്തികൾ മാറുകയും തനിക്കും തന്റെ പാർട്ടിക്കും പൊന്നാപുരം കോട്ടയെന്ന് ഇതുവരെ കരുതിയിരുന്ന വാർഡുകളിൽ വോട്ടുകളുടെ സന്തുലിതാവസ്ഥ തന്നെ മാറി മറിയുമെന്നതിനാൽ പാർട്ടികളും നേതാക്കളും ഇപ്പോൾ ആശങ്കയിലാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് 935 പഞ്ചായത്തും 56 മുനിസിപ്പാലിറ്റികളും 4 കോർപ്പറേഷനുകളും 14 ജില്ലാ പഞ്ചായത്തും 152 ബ്ലോക്ക് പഞ്ചായത്തുകളുമാണ് നിലവിലുള്ളത്. 2011 ജനസംഖ്യാനുപാതികമായാണ് വാർഡുകളും അതിർത്തികളും നിർണ്ണയിക്കുന്നത്. 1994 പഞ്ചായത്ത് ആക്ട് 6-ാം വകുപ്പിന്റെ 3-ാം ഉപവകുപ്പ് ഭേദഗതി വരുത്തിയത് ഗവർണർ ഒപ്പുവെച്ചതോടുകൂടിയാണ് വാർഡ് വിഭജന പ്രക്രിയകൾ ആരംഭിക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകൾ പുതുക്കുന്നതിന് നിയമ ഭേദഗതികളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ വർദ്ധിക്കുന്ന വാർഡുകളുടെ എണ്ണവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ 1 മുതൽ 4 വരെയും നഗരസഭയിൽ 5 വരെയും വാർഡുകളാണ് വർദ്ധിക്കുന്നത്. ഇത് പ്രകാരം ജില്ലയിലെ 94 പഞ്ചായത്തുകളിലായി 223 വാർഡുകളും 12 നഗരസഭകളിലായി 26 ഡിവിഷനുകളും വർദ്ധിക്കുന്നുണ്ട്. പഞ്ചായത്തുകളിൽ കുറഞ്ഞ എണ്ണം വാർഡുകൾ 14ഉം കൂടിയത് 24ഉം നഗരസഭകളിൽ കുറഞ്ഞത് 26ഉം കൂടിയത് 53ഉമാകും. ഇതോടെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കുറഞ്ഞത് 13 വാർഡുകളുള്ളത് 14ആയും കൂടിയത് 23-ൽ നിന്ന് 24ആയും വാർഡുകൾ വർദ്ധിക്കും. ജില്ലാ പഞ്ചായത്തിൽ കുറഞ്ഞത് 16-ൽ നിന്നും 17ഉം കൂടിയത് 32-ൽ നിന്നും 33ഉം എന്നിങ്ങനെയാണ് വർദ്ധിക്കുക. നിലവിൽ 32 ഡിവിഷനുകളുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ ഒരു ഡിവിഷൻ കൂടും. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്ത് 55,535 വോട്ടർമാരുള്ള മുന്നിയൂരും നഗരസഭയിൽ 97,102 വോട്ടർമാരുള്ള മഞ്ചേരിയുമാണ്. നിയമ ഭേദഗതി പ്രകാരം കാവന്നൂർ, പൂക്കോട്ടൂർ, കോഡൂർ, മാറാക്കര, കണ്ണമംഗലം എന്നീ പഞ്ചായത്തുകളിൽ 4 വാർഡുകളും എടക്കര, മൂത്തേടം, ചെറുകാവ്, വാഴയൂർ, വാഴക്കാട്, പുളിക്കൽ, ചേലേമ്പ്ര, തിരുവാലി, മുതുവല്ലൂർ, മമ്പാട്, കാളികാവ്, കരുവാരകുണ്ട്, അമരമ്പലം, ഊർങ്ങാട്ടിരി, കുഴിമണ്ണ, ചീക്കോട്, പുൽപ്പറ്റ, മൊറയൂർ, പൊന്മല, നന്നമ്പ്ര, ഒതുക്കുങ്ങൽ, ആലിപ്പറമ്പ്, കീഴാറ്റൂർ, താഴേക്കോട്, വെട്ടത്തൂർ, പുലാമന്തോൾ, കൂട്ടിലങ്ങാടി, മൂർക്കനാട്, മങ്കട, എടയൂർ, ഇരുമ്പിളിയം, വട്ടംകുളം, തേഞ്ഞിപ്പലം, AR Nagar, Parappur, Ozhur, Maranchery, Veliyankode എന്നീ പഞ്ചായത്തുകളിൽ 3 വീതം വാർഡുകളുമാണ് വർദ്ധിക്കുന്നത്. എടപ്പാൾ, കാലടി, ആലങ്കോട്, നന്നമുക്ക്, തവനൂർ, വെട്ടം, മംഗലം, പെരുവള്ളൂർ, എടരിക്കോട്, ഊരകം, തെന്നല, പെരുമണ്ണ, ക്ലാരി, വളവന്നൂർ, നിറമരുതൂർ, ചെറിയമുണ്ടം, പൊന്മുണ്ടം, കൽപ്പകഞ്ചേരി, ആദവനാട്, മക്കരപ്പറമ്പ്, കുറുവ, മേലാറ്റൂർ, ഏലംകുളം, എടവണ്ണ, കീഴുപറമ്പ, അരീക്കോട്, എടപ്പറ്റ, കരുളായി, തൂർ, ചോക്കാട്, പോരൂർ, പള്ളിക്കൽ, ചാലിയാർ, ചുങ്കത്തറ, പോത്തുകല്ല് എന്നീ പഞ്ചായത്തുകളിൽ 2 വീതവും വഴിക്കടവ്, വണ്ടൂർ, തൃക്കലങ്ങോട്, പാണ്ടിക്കാട്, ആനക്കയം, അങ്ങാടിപ്പുറം, മുന്നിയൂർ, കുറ്റിപ്പുറം, താനാളൂർ, വേങ്ങര, പുറത്തൂർ, തിരുനാവായ, പെരുമ്പടപ്പ് എന്നിവിടങ്ങളിൽ ഓരോ വാർഡുകളുമാണ് വർദ്ധിക്കുന്നത്. നഗരസഭകളിൽ മലപ്പുറത്ത് 5 ഡിവിഷനുകളും പെരിന്തൽമണ്ണ, മഞ്ചേരി, കോട്ടക്കൽ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ 3ഉം പൊന്നാനി, തിരൂർ എന്നിവിടങ്ങളിൽ 2ഉം പരപ്പനങ്ങാടി, താനൂർ, തിരൂരങ്ങാടി, കൊണ്ടോട്ടി, വളാഞ്ചേരി എന്നിവിടങ്ങളിൽ ഓരോന്ന് വീതവുമാണ് വർദ്ധിക്കുന്നത്. 40,318 പേരുള്ള വളാഞ്ചേരിയാണ് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള മുനിസിപ്പാലിറ്റി. 20,834 പേരുള്ള ചാലിയാറാണ് കുറവ് ജനസംഖ്യയുള്ള പഞ്ചായത്ത്. ഇനി ഒരു ഉദാഹരണത്തിന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിനെ വിഭജനവുമായി ബന്ധപ്പെടുത്തി നമുക്കൊന്ന് നോക്കാം. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ 21 വാർഡുകൾ ഉണ്ടായിരുന്നത് ഇനി മുതൽ 24 വാർഡുകളായി മാറും. ഏറ്റവും അധികം വോട്ടർമാരുള്ള കണ്ണത്ത് വാർഡ് ഉൾപ്പെടെ ചില വാർഡുകൾ വിഭജിച്ചാണ് 3 വാർഡുകൾ കൂട്ടാൻ പോകുന്നത്. നിലവിൽ ഒന്നാം വാർഡിൽ വാക്കോട് 1232 വോട്ടർമാരും രണ്ടാം വാർഡ് കുട്ടത്തിയിൽ 1516 വോട്ടർമാരും മൂന്നാം വാർഡ് അരിമണലിൽ 2051 വോട്ടർമാരും നാലാം വാർഡ് കേരളയിൽ 1509 വോട്ടർമാരും അഞ്ചാം വാർഡ് മഞ്ഞൾപ്പാറയിൽ 1552 വോട്ടർമാരും ആറാം വാർഡ് പാന്ത്രയിൽ 1114-ഉം ഏഴാം വാർഡ് കൽക്കുണ്ടിൽ 953-ഉം എട്ടാം വാർഡ് തുരുമ്പോടയിൽ 1979 വോട്ടർമാരും ഒൻപതാം വാർഡ് കണ്ണത്ത് 2309 വോട്ടർമാരും 10-ാം വാർഡ് കിഴക്കത്തലയിൽ 1493 വോട്ടർമാരും 11-ാം വാർഡ് കരുവാരകുണ്ടിൽ 1151 വോട്ടർമാരും 12-ാം വാർഡ് തരിശിൽ 1743 വോട്ടർമാരും 13-ാം വാർഡ് കക്കറയിൽ 1468 വോട്ടർമാരും 14-ാം വാർഡ് പുൽവട്ടയിൽ 1770 വോട്ടർമാരും 15-ാം വാർഡ് പയ്യാക്കോട് 1785 വോട്ടർമാരും 16-ാം വാർഡ് ചുള്ളിയോട്ട് 1425 വോട്ടർമാരും 17-ാം വാർഡ് പനഞ്ചോലയിൽ 1550 വോട്ടർമാരും 18-ാം വാർഡ് പുത്തനഴിയിൽ 1649 വോട്ടർമാരും 19-ാം വാർഡ് ഇരിങ്ങാട്ടിരിയിൽ 1396 വോട്ടർമാരും 20-ാം വാർഡ് പുന്നക്കാട് 1460 വോട്ടർമാരും 21-ാം വാർഡിൽ ചെമ്പങ്കുന്ന് വാർഡ് 1188 വോട്ടർമാരും ഉൾപ്പെടെ 32,301 വോട്ടുകളാണ് നിലവിലുള്ളത്. ഇനി വോട്ടർമാരെ ചേർത്ത് വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിന് തുടർവരുന്ന സമയത്ത് സൗകര്യമൊരുക്കുന്നതുമാണ്. അടുത്ത വർഷം ആദ്യത്തോടു കൂടിയായിരിക്കും വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിനും വോട്ടർമാരെ ചേർക്കുന്നതിനു വേണ്ടിയുമുള്ള അവസരം ഒരുക്കുക.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.